ഇതർച്ചും നമ്മളെ മീനാളാട്ടോ, വരാലാണ് ഫുള്ളും. അപ്പൊ അവരുടെ തീറ്റ എന്ന് പറയുന്നത് ഇന്നൊക്കെ തീർന്നു കേട്ടോ. അപ്പൊ ഞാൻ സാധാരണ കൊടുക്കുന്ന തീറ്റയാണ്. ഇതിൽ നിറച്ച് പുഴുക്കൾ നിറക്കും. ഇപ്പൊ പുഴുക്കൾ തീർന്നിട്ടുണ്ട്, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമുക്ക് ലേശം ചിലപ്പോ ആ ഇവിടെ ലേശം ഉണ്ട് കണ്ടോ. വിയറ്റ്നാം വരാലുകൾ ഇങ്ങനത്തെ ഇതൊക്കെ തിന്നു കേട്ടോ. ഞാൻ ഇട്ടുകൊടുക്കലുണ്ട്, കണ്ടോളൂ, തിന്നണ കണ്ടോളൂ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അവർ ഈ പുഴുക്കളൊക്കെ തിന്നും. ഞാൻ പുഴുക്കളുണ്ടാക്കിയാണ്ട് ഇട്ട് കൊടുത്താൽ നല്ല മട്ടത്തിൽ വരും, അവർ ഉഷാറാവും. കുറച്ചും കൂടെ ഉണ്ട്, കൂടെ ഇട്ട് കൊടുക്കാം. ഈ പാത്രം ഫുള്ളുണ്ടായിരുന്നു. ഈ പാത്രം ഫുള്ളല്ല, ഇതിലിട്ടിട്ട് ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. അപ്പൊ ഡെയിലി ഇട്ട് കൊടുത്ത് തീർന്നാണ്. ഇപ്പൊ ലേശം ബാക്കിയുണ്ട്. അവരെ ഇതേ പാത്രത്തിൽ തന്നെ ഒന്ന് വെള്ളം നനച്ചു കൊടുത്ത് ഒന്നും കൂടെ അവിടെ ഇവിടെയൊക്കെ വിതറി കൊടുത്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ കുറച്ച് ദിവസം കൊണ്ട് തോനായി പെരുകി വരും. ഈ പുഴുക്കളുണ്ടാക്കി എന്താ വെച്ചാൽ നല്ല വലിപ്പം വെക്കും മീനൊക്കെ.